വരുമനു പണ്ടുമുതലക്കേ ഈ തറവാട്ടിലെ ഒരു വിവാഹം നടന്നാൽ അവരാദ്യമായി ഒന്നിച്ച് കഴിയുന്ന ഒരു മുറിൻ്റെ ഇവിടെ അതിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹവും ആദ്യ എല്ലാം ഇന്ന് വരൂ മുത്തുജി ഞാനെന്ന വേണ്ട കുട്ടിന്ന് എന്നോടൊപ്പം കിടന്നാ മതി നേരത്തെ കുട്ടി എന്റെ കാല് ഒഴിഞ്ഞു തന്നപ്പോ എന്തൊരു ആശ്വാസമായിരുന്നു ഇന്ന് രാത്രി കുട്ടി എന്റെ ദേഹ ആസകലൊന്നു ഒഴിഞ്ഞു തരണം പുറത്തെവിടെയെങ്കിലും കറന്നോളാം

ശരി ഓ ഞാൻ ഇല്ലായിരുന്നു ഒന്ന് മദ്രാസ് വരെ പോയിരുന്നു അങ്ങോട്ട് െ അവിടെ ആരുമില്ല ഇന്നലെ പോയതാ ഇതുവരെ മടങ്ങി എത്തിയിട്ടില്ല ആരുമില്ലേ എങ്ങോട്ട് പോകണം ആ മുത്തശ്ശിക്ക് സുഖമില്ലെന്നോ സീരിയസ് ആണോന്നൊക്കെ പറയുന്നത് കേട്ടു പറയുമ്പോ വിശുവിന് ഒന്നും തോന്നരുത് കുറച്ചു ദിവസമായി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം നിങ്ങളുടെ വീടിന്റെ മുൻപിലുള്ള മുറിയിലെ ഒരു അലവലാജിയെ കയറ്റി താമസിപ്പിച്ചിരിക്കുക കണ്ടാലേ അറിയാം അവൻ ആള് ശരിയല്ലെന്ന് ഇപ്പൊ അവനെയും കുട്ടിയാ നാട്ടിൽ പോയിരിക്കണം നാട്ടുകാർ പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഈ കിണക്കിനാണെങ്കിൽ നിങ്ങൾ എനിക്ക് വീട് ഒഴിഞ്ഞു തരേണ്ടി വരും നിങ്ങൾ ആൾ ഡീസൻറ്റാണെന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ വീട് വാടകയ്ക്ക് വന്നു ഇത്തരം ചുറ്റിക്കളികൾക്ക് വീട് വാടകയ്ക്ക് തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഇത് ഉണ്ണികൃഷ്ണനാണ് നമ്മളമ്മിലേ നിങ്ങൾ അകത്ത് പോ എനിക്ക് ഇയാളോട് അല്പം പേഴ്സണൽ ആയിട്ട് സംസാരിക്കാനുണ്ട് നല്ല ആളാ ഇത് എവിടെ ആയിരുന്നു ടൂറ് ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം ഞാനിവിടെ ഇല്ലാരനെയും കാണായിരുന്നു ഒരു ആൾമാനാട്ടം നടത്തിയാണെങ്കിലും നിങ്ങളിവിടെ ഇല്ലാത്തതിന്റെ കുറവ് ആരും അറിയാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട് ആച്ച ഇനി ഞാൻ ഞാൻ പഠിക്കാതി മതി കൂടുതലൊന്നും പറയണമെന്നില്ല ഞാനിവിടെ ഇല്ലായിരുന്നപ്പോ എവിടെ നിന്നോ വലിഞ്ഞു പറയുന്നു ഒരുത്തനെ വീട്ടിലേക്ക് വെച്ച് താമസിപ്പിക്കുക നടന്നോട് പറഞ്ഞല്ലോ ശരിയാ തെറ്റ് പക്ഷെ സത്യം തുറന്നു പറഞ്ഞ് വിഷു മനസ്സിലാക്കുന്നു കേട്ട് ഞങ്ങളെ തെറ്റുധരിക്കരുത് അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം എന്നാലും അതല്ല അയ്യേ എന്തായത് എന്ത് കുട്ടി ഒന്ന് ആലോചിച്ചു നോക്കി ഈ വിഷയമായിട്ട് മോളല്ലാതെ പിന്നെ ആരാ ഉള്ളത് അപ്പൊ പിന്നെ മോളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ഞാൻ ഞാനങ്ങനെ സഹിക്കുക പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ദു കുട്ടി പരിഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല താൻ പറഞ്ഞാലും തെറ്റൊന്നുമില്ലടോ ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തും ഒരു തെറ്റുമില്ല അതെ ഒരു സന്തോഷവാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നത് മദ്രാസിൽ നിന്ന് ഫൈനാൻസ് എല്ലാം ശരിയായി അടുത്ത് തന്നെ കസ്റ്റമേഴ്സിന്റെയും മറ്റുള്ളവരുടെ എമൗണ്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നു സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങുന്നു ഇന്ദുമതി കൺസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നു എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയില് മിസ്റ്റർ വിശ്വനാഥൻ മിസിസ് ഇന്ദു വിശ്വനാഥൻ ബേബി അഞ്ജു വിശ്വനാഥൻ ബേബി സഞ്ജു വിശ്വനാഥൻ ബേബി മഞ്ജു വിശ്വനാഥൻ മാസ്റ്റർ വിനയ് വിശ്വനാഥൻ മാസ്റ്റർ വിനീത് വിശ്വനാഥൻ മാസ്റ്റർ വിനു വിശ്വനാഥ് ല്ലേ എന്തു ഉണ്ട് വിഷട്ടാ ഇരിക്ക നീയായിരുന്നോ മദ്രാസിന്ന് രാജേന്ദ്രൻ വിളിച്ചിരുന്നോ വിളിച്ചിരുന്നു എന്തായി ആ മാർവാടിന്ന് ഫൈനാൻസ് കിട്ടില്ലെന്നാ പറയുന്നത് എന്താ കാര്യം ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കിയിട്ടാണല്ലോ പോകുന്നത് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല സ്റ്റേ ഉള്ള ഒരു പ്രോജക്ടിന് ഫൈനാൻസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണത്രേ സ്റ്റേ ഉള്ള വിവരം അവരെങ്ങനെ അറിഞ്ഞു ആരോ ഇവിടുന്ന് വിളിച്ച് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാ എന്റെ ബലമായ സംശയം അവരാച്ചനാണെന്ന് എന്തായാലും നീ വിഷമിക്കണ്ട ഞാൻ ആ പൊതുവാളുമായിട്ടൊന്ന് സംസാരിച്ചു പോകട്ടെ അയാളുടെ കയ്യിൽ ഒന്ന് രണ്ട് ഫൈനാൻസേഴ്സ് ഉണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നീ ധൈര്യമായിട്ടിരി എല്ലാം ശരിയാവുന്നേ അല്പം തിരക്കുള്ള ദിവസമാണ് നമുക്ക് വൈകിട്ട് കാണാം അങ്ങോട്ട് പോവില്ല പോവില്ല ആട്ടോ ഇത് എത്ര ോ കസ്റ്റമേഴ്സോ ഞാനിതൊരു പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ല അയ്യോ കാണാനോ നല്ല കണ്ടിട്ടില്ലെന്നും എന്ത്ശ്വാസൻ ഇല്ലേ മോളെ ഇരിക്കാൻ ഒന്നും സമയമില്ല വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രമേരൊന്ന് കേറാവുന്ന സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ ഗുരുക്കളമ്മ അവന്റെ അന്നത്തെ നാടകം ശരിക്കും കേറ്റു അടുത്ത ആഴ്ച മുത്തശ്ശി ഇങ്ങോട്ട് വരണുണ്ട് ൊഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു വിശ്വനാഥനെ അത്രക്കെങ്ങ് ബോധിച്ചിരിക്കണോ തൽക്കാലം നിങ്ങൾ ഇതൊന്നും അറിഞ്ഞതായിട്ട് മുത്തശ്ശോട് ഭാവിക്കണ്ട അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും പരങ്ങളിലാവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരത്തെ പറ്റി മോക്ക് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണോന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം അതിനു അതിനുമുമ്പ് മോളുടെയും വിഷ്ണാവിന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണം അത്ര ആരുല്ല തുമ്മലുണ്ടാവുക ഞാൻ പറഞ്ഞില്ലേ മോക്ക് അടുക്കടി ഇങ്ങനെ തുമ്മലുണ്ടാറുണ്ടോ എനിക്കോ ആ നീ രാഷ്ണാദി രാഷ്നാദിപ്പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു ചൂർണ്ണ ഉണ്ടാക്കിട്ട അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിട്ടിരുമുക പിന്നെ ഒരിക്കലും തുമ്മലുണ്ടാവുകയേ ഇല്ല അമ്മക്ക് ഉണ്ടോ അമ്മോളും ഉപയോഗിച്ചോളൂ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു ചെയ്തെടുക്കാനുണ്ട് വിഷ്ണുനാഥം വരുമ്പോ പ്രത്യേകിച്ച് രണ്ടല്ല നാല് ദിവസം മനസ്സിൽ ആഗ്രഹമുണ്ട് പക്ഷെ നടക്കില്ല നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഇണ്ടേ തറവാട്ടിലെ ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ അവിടെ ഉള്ളത് അമ്മാവൻ ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ ഇനിയും മോൾ ഇങ്ങനെ പറഞ്ഞ ഗുരുക്കളമ്മാവിന് വേദന ഉണ്ടാവും മോള് വിഷമിക്കാതെ അമ്മാവൻ എത്തും പോട്ടെ ഞാനങ്ങ് എന്താ കാണിച്ച ഈ ടെൻഷൻ എനിക്ക് ില്ല അന്ന് ഉണ്ണികൃഷ്ണൻ എന്റെ വേഷം കെട്ടാനുണ്ടായ സാഹചര്യം മുത്തശ്ശിയെ പറഞ്ഞു മനസ്സിലാക്കിയ പോരെ അല്ല വിശ്വം ഇന്ദു പറയുന്നതിലും കാര്യമുണ്ട് ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ തുനിഞ്ഞ വാശിക്കാരിയ മുത്തശ്ശി എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ നടത്തിയതൊരു നാടകമാണെന്ന് അറിഞ്ഞാൽ അവരെങ്ങനെയാവും എങ്ങനെയാവും എന്ന് പറയാൻ പറ്റില്ല ശരി സമ്മതിച്ചു എത്ര കാലം ഇതിങ്ങനെ ഇതൊക്കെ അറിഞ്ഞല്ലേ പറ്റൂ സമയവും സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്നതിന് ഞാനും വിചാരിച്ചിരുന്നേ പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല വിശ്വത്തിന് കാശ് അത്യാവശ്യമായിട്ടുള്ള സമയമാണിത് മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും നിൽക്കുക എന്റെ ഒന്നും ആവശ്യമില്ല ഞാൻ തയ്യാറല്ല അതല്ല നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞ നടന്നതെല്ലാം തുറന്നു പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലിൽ വീഴാം എന്നായാലും ഇതെല്ലാം അറിയുമ്പോ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും എന്നാ പിന്നെ വിശോട്ടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നല്ലേ നല്ലത് തൽക്കാലം ഒരു നാല് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ കാശിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ അതിന് ഞാനിനി അയാളെ എവിടെ പോയി തപ്പും അഥവാ കണ്ടുപിടിച്ചാൽ തന്നെ അയാൾ എന്താണ് ഉറപ്പ്